വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് 103-ാം സങ്കീർത്തനം. അത് പാടിത്തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ് ദാവീദ്: എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ദാവീദിൻ്റെ പല പാട്ടുകളും ദൈവത്തിന് നന്ദി അർപ്പിക്കലാണ്. 34-ാം സങ്കീർത്തനത്തിലും ദാവീദ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ചില ആളുകൾക്ക് ദൈവത്തോടും മനുഷ്യരോടും ഒന്നും നന്ദി കരേറ്റുന്ന സ്വഭാവമില്ല. മറ്റു ചിലർക്കാകട്ടെ ഏത് കാര്യത്തിനും അവർ ദൈവത്തോട് നന്ദി കരേറ്റും, മനുഷ്യരോടും അങ്ങനെ തന്നെ. സത്യത്തിൽ ഇത് രണ്ടു കൂട്ടരുടെയും ശീലമായി മാറിയിരിക്കുന്ന കാര്യമാണ്. അത് മാറ്റാനും പ്രയാസമാണ്. എന്നിരുന്നാലും സ്തുതിക്കുന്നതിനേക്കാൾ ഗുണകരമായ മറ്റൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ ദാനങ്ങളും ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 9-ാം അധ്യായം 15-ാം വാക്യം ഒരിക്കൽ കൂടി വായിക്കട്ടെ. പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ 2 ദിവസവും ഇതേ വാക്യത്തിൽ നിന്നും ചുരുക്കമായ ചില ചിന്തകൾ നമ്മൾ പങ്കിട്ടു. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹമായിരുന്നു എന്ന് വിശ്വസിക്കട്ടെ. തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കത്തക്കവണ്ണം യാതൊരുവിധമായ നന്മയുമില്ല എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. ചിന്തിക്കുക മാത്രമല്ല, അതൊരു പരാതി പോലെ അവർ പുറത്തു പറയുകയും ചെയ്യും. പക്ഷേ കൃതജ്ഞതാ നിർഭരമായ ഒരു ഹൃദയം നമ്മിൽ വളർത്തിയെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കൃതജ്ഞത അർപ്പിക്കുവാൻ അനേക കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഓടിയെത്തും. ലണ്ടൻ നഗരത്തിലെ ഒരു ദേവാലയത്തിൽ സെൽവിൻ എന്നൊരു പുരോഹിതൻ ഒരു ഞായറാഴ്ച പ്രസംഗത്തിന് തിരഞ്ഞെടുത്ത വിഷയം കൃതജ്ഞതയ്ക്കുള്ള കുറിപ്പടി എന്നുള്ളതായിരുന്നു. ആരാധനയ്ക്കും പ്രസംഗത്തിനുമൊക്കെ ശേഷം തൻ്റെ മുറിയിൽ വിശ്രമിക്കുമ്പോൾ ഒരാൾ അദ്ദേഹത്തെ കാണാനെത്തി. സംസാരത്തിനിടയിൽ വന്നയാൾ പറഞ്ഞു, കൃതജ്ഞത അർപ്പിക്കത്തക്ക നിലകളിലുള്ള യാതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നില്ല. തൊഴിൽ രഹിതർക്കുള്ള ഒരു ചെറിയ ആനുകൂല്യം മാത്രമാണ് എനിക്കാകെ പാടെ ഉള്ളത്. അതുകൊണ്ട് ജീവിക്കാനും പ്രയാസമാണ്. മറുപടി ഒന്നും പറഞ്ഞില്ലെങ്കിലും വൈദികൻ ആ മനുഷ്യനോട് പറഞ്ഞു, അടുത്ത ദിവസം എൻ്റെ കൂടെ വരൂ, നമുക്ക് ചില സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് വരാം. ഒരു ദിവസം അവർ രണ്ടുപേരും രാവിലെ തന്നെ യാത്ര തിരിച്ചു. വൈദികന് ആദ്യം പോകേണ്ടിയിരുന്നത് ഒരു കോടതിയിലായിരുന്നു. മയക്കുമരുന്നിന് അടിമയായിരുന്ന ഒരാൾ മാനസാന്തരപ്പെട്ട് വിശ്വാസത്തിലെത്തിയിരുന്നു. അയാളെപ്പറ്റി സാക്ഷി പറയാനാണ് വൈദികൻ കോടതിയിലെത്തിയത്. അവിടെ കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ട അനേകരെ ഈ മനുഷ്യൻ കണ്ടു. അവരുടെയൊക്കെ മുഖങ്ങളിൽ നിരാശയും കുറ്റബോധവും തളം കെട്ടിയിരുന്നത് ഇദ്ദേഹം വളരെ നല്ലോണം ശ്രദ്ധിച്ചു. അതിനുശേഷം ഇവർ പോയത് വകയിലെ ഒരു അംഗം ആസ്പത്രിയിൽ കിടക്കുന്നു, അവരെ കാണുവാനാണ്. 30 വയസ്സ് മാത്രം പ്രായമുള്ള ആ വനിതയുടെ കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുള്ള അപകടത്തിലാണ് അങ്ങനെ സംഭവിച്ചത്. വാർഡിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു ഇടവകാംഗത്തെ കൂടി അവർ സന്ദർശിക്കേണ്ടി വന്നു. ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ മരിച്ച ഒരു ശിശുവിനെ പ്രസവിക്കേണ്ടി വന്ന ഒരു യുവതിയുടെ അടുക്കൽ. അവർ കടുത്ത മാനസിക ആഘാതത്തിലായിരുന്നു. പിന്നെ നിർധനരും വാർദ്ധക്യത്തിലെത്തിയവരുമായ ആളുകൾ താമസിക്കുന്നൊരു സ്ഥാപനത്തിലേക്കാണ് അവർ പോയത്. ഏകദേശം 80-ലധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാ തിങ്കളാഴ്ചയും ഓരോ വൈദികർ അവർക്ക് ലഭിക്കുന്ന തവണയനുസരിച്ച് അവിടെ ചെന്ന് സാന്ത്വന പ്രഭാഷണം നടത്തുക അവരുടെ പതിവാണ്. അവിടെയുള്ള പലർക്കും കാഴ്ചയില്ല, ചിലർക്ക് കേൾവിയില്ല, പലർക്കും ശാരീരികമായി വലിയ അവശതകൾ. അവിടുത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം എന്തെങ്കിലും കഴിക്കുന്നതിനായിട്ട് അവർ കഫേയിൽ പോയി. ഉണ്ടായിരുന്നയാൾ വൈദികനോട് ചോദിച്ചു, ഇനിയും നാം എങ്ങോട്ടാണ് പോകുന്നത്? പറഞ്ഞു, ഇനിയും നമ്മൾ പോകുന്നത് ദൂരെ പൗരസ്ത്യ ദേശത്ത് മിഷണറിമാരായി പ്രവർത്തിച്ച് മടങ്ങിയെത്തിയ രോഗികളായ ദമ്പതികളെ കാണുവാനാണ്. മറ്റു സ്ഥലത്ത് നിന്നും മാരകമായ രോഗം ബാധിച്ച് പൊതുജനങ്ങളെ നേരിടാൻ കഴിയാത്ത ഭീകരവും ദാരുണമായ അവസ്ഥയിലാണവർ. അവരെ മാസത്തിൽ ഒരിക്കൽ സന്ദർശിക്കും. അതിനുശേഷം കുട്ടികളുടെ ആശുപത്രിയിൽ പോകണം. എൻ്റെ ഇടവകയിലുള്ള ഒരു കുട്ടി, 1 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ക്യാൻസർ ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ കൂടെ വന്നയാൾ പറഞ്ഞു, ഉച്ചതിരിഞ്ഞുള്ള സന്ദർശനത്തിന് ഞാൻ വരുന്നില്ല. ഞാൻ വളരെ കണ്ടു കഴിഞ്ഞു. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഒരിക്കലും നന്ദി അർപ്പിക്കാൻ എനിക്കൊന്നുമില്ല എന്ന് ഞാൻ പറയില്ല. ഹതഭാഗ്യരായ അനേകരെ ഒന്നിനു പിറകെ ഒന്നായി കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വീക്ഷണത്തിന് മാറ്റമുണ്ടായി. ആരോഗ്യവും സൗഖ്യവുമുള്ള താൻ എത്ര ഭാഗ്യവാനാണെന്ന് അപ്പോഴാണ് താൻ മനസ്സിലാക്കിയത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചുവല്ലോ, ദാവീദ് പാടിയ പാട്ടിന്റെ ആരംഭം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. അതേ പ്രിയരെ, ദൈവം ചെയ്ത അനവധി ഉപകാരങ്ങൾ ഇന്ന് നമ്മുടെ ഓർമ്മയിൽ പോലുമില്ല. അതൊക്കെ ഓർത്തെടുത്ത് ഈ വർഷാന്ത്യത്തിൽ ദൈവത്തിന് മഹത്വം കരയേറ്റുവാനും ദൈവത്തെ സ്തുതിക്കുവാനും മറക്കരുത്. നമ്മുടെ കാഴ്ചപ്പാടുകൾക്കൊക്കെ ഒരു വ്യത്യാസമുണ്ടാകണം. നമുക്ക് ലഭിച്ചതെല്ലാം കുറഞ്ഞുപോയെന്നും മറ്റു പലർക്കുമാണ് കൂടുതൽ ലഭിച്ചിരിക്കുന്നത് എന്നൊന്നും ചിന്തിക്കരുത്. നമുക്ക് ആവശ്യമായത് ദൈവം തക്ക സമയത്ത് നമുക്ക് നൽകും. ആ പ്രതീക്ഷയിൽ നമുക്ക് മുന്നേറാം. ദൈവം സഹായിക്കട്ടെ. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ അനേക കാര്യങ്ങളുണ്ട്. ഇതെല്ലാം വിസ്മരിച്ച് നിരാശയിലാണ്ടു പോകാതെ അങ്ങയെ സ്തുതിച്ച് നന്ദി കരേറ്റി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.